Hi friends, Jain, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഗ്നിവീർ റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അഗ്നിവീർ റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പെർമനന്റ് റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Army G D, tradesman, technical, O A, army nursing, W M P എന്നീ ട്രേഡിൻ്റെ എല്ലാമാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പക്ഷേ ഈ തവണ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒത്തിരി ചേഞ്ച്മെൻ്റ് ആണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആ ചേഞ്ച്മെൻറ്റ് എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ റാലിക്കും പെർമനൻറ്റ് റാലിക്കും തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ തവണത്തെ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ തവണ വേക്കൻസി നല്ലപോലെ ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നല്ല രീതിയിൽ വേണം ഈ തവണത്തെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Army G D, tradesman, tech, N A, office assistant എന്നീ ട്രേഡിന്റെ ഇവിടെ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, പി വി ക്യൂ ഉണ്ട്, മെഡിക്കൽ അവയർനെസ്, പിന്നെ ഡയറ്റ് പ്ലാൻ. റെക്കോർഡഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ചില കുട്ടികളൊക്കെ ഡിഗ്രിക്ക് പഠിക്കുകയായിരിക്കും, ചിലപ്പോൾ I T ഐക്ക് പഠിക്കുകയായിരിക്കും. അവർക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് എന്താണ് റെക്കോർഡഡ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി ആ ക്ലാസ്സുകൾ കാണാൻ പറ്റുന്നതാണ്. പിന്നെ എക്സ്ട്രാ ഫെസിലിറ്റീസ് എന്താണെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മോക്ക് ടെസ്റ്റ് ആണ്. എല്ലാ ട്രേഡിൻ്റെയും നിങ്ങൾക്ക് ഫിഫ്റ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. അതിപ്പോൾ ആർമി ജി ഡി ആണെങ്കിലും അതുപോലെ തന്നെ ആർമി നേഴ്സിംഗ് ആണെങ്കിലും നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെയും ഇവിടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ നിങ്ങൾക്ക് ഇവിടെ ഫിഫ്റ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. കുട്ടികളെ, അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിൻ്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാത് ട്രേഡിൻ്റെ ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. എന്തൊക്കെയാണ് ആ വന്ന മാറ്റങ്ങളെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് date of birth. It is very important. ഓരോ ട്രേഡിൻ്റെയും നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാം. ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ Agniveer G D, tradesman, tech, അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റന്റ് എന്നീ ട്രേഡിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് നിങ്ങളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഡേറ്റും ഇൻക്ലൂഡ് ആണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനിടയിൽ വരുന്നുണ്ടോ എന്ന്. എന്നിട്ട് നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ ആർമി നേഴ്സിംഗിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഫസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി രണ്ടിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി എട്ടിനും. ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ, സർ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് കുട്ടികളെ, നമ്മൾ ഈ വീഡിയോസൊക്കെ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്, ഇതിനിടയിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പരമാവധി ഷെയർ ചെയ്യണം നമ്മുടെ വീഡിയോസ് എല്ലാം. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ചേഞ്ച്മെന്റ് എന്നു പറഞ്ഞാൽ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ് പതിനേഴ് പോയിന്റ് ഫൈവ്. പക്ഷേ പതിനാറ് വയസ്സും ഇലവൻ മന്ത് പ്രായമുള്ള കാൻഡിഡേറ്റ്സിന് വരെ എന്താണ് ഈ തവണ ഇന്ത്യൻ ആർമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നോക്കാം നെക്സ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന്. Registration date.
രജിസ്ട്രേഷൻ ഡേറ്റ് ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. മാർച്ച് പന്ത്രണ്ട് മുതലാണ്, ലാസ്റ്റ് ഡേറ്റ് ടെൻത്ത് ഏപ്രിലാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ മസ്റ്റായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ലാസ്റ്റ് വരെ ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. W W dot join Indian army dot N I C dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ക്വാളിഫിക്കേഷൻ. ഇവിടെ നിങ്ങൾക്ക് കാണാം, അഗ്നിവീർ ജി ഡി എന്ന് പറയുന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ്, പിന്നെ ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര മുതൽ ഇരുപത്തിയൊന്നാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടല്ലോ, പതിനേഴര മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എവിടെയാണ്? ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കേട്ടോ. ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ആണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ഇതിനിടയിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആണ് Agniveer technical. Physics, chemistry, maths and English പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം പ്ലസ് ടുവിന്. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് അഗ്രിഗേറ്റ് ഉണ്ടായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും ഫോർട്ടി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് ഇത് തന്നെയാണ്. സോ your next ആണ് അഗ്നിവീർ ക്ലർക്ക്, ട്രേഡ്സ്മാൻ, അതുപോലെ തന്നെ എയ്ത്ത് ട്രേഡ്സ്മാൻ. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ഇതിന് പ്ലസ് ടു വേണം. പിന്നെ ട്രേഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ ഒന്ന് അഗ്നിവീർ ടെൻത്ത് ആണ്, പിന്നെ ഒന്ന് അഗ്നിവീർ എയ്ത്ത് ട്രേഡ്സ്മാൻ ആണ്. എട്ടാം ക്ലാസ് പാസ്സായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ ട്രേഡിൻ്റെ എല്ലാം കാര്യം കഴിഞ്ഞ് ഇനിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ബേസിക് ആണ്. ഇനിയാണ് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോം. കുട്ടികളെ, നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് ഫോം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? അഗ്നിവീർ ജി ഡി അല്ലെങ്കിൽ അഗ്നിവീർ ട്രേഡ്സ്മാൻ, അഗ്നിവീർ ജി ഡി അല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റന്റ്, പിന്നെ അഗ്നിവീർ ജി ഡി അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ടെക്നിക്കൽ. ഇതേ രീതിയിൽ നിങ്ങൾക്ക് അഗ്നിവീറിന്റെ എല്ലാ ട്രേഡും കൂടെ ചെക്ക് ചെയ്യുമ്പോൾ, അതായത് Agniveer G D, tradesman, tech, പിന്നെ ഓഫീസ് അസിസ്റ്റന്റ് എന്നീ ട്രേഡെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഈ അഞ്ച് ട്രേഡിൽ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായല്ലോ? അതാണ് ഇവിടെ ഈ അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഫിസിക്കൽ ഇൻ ടു ട്രേഡ്സ്, ഇതൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. ഇതിന്റെ ഫൈനൽ അപ്ഡേറ്റ് ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. അതായത് ഫോർ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നോക്കാം, ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെ എടുക്കാം. എക്സ് എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്. ആ ഒരു കാൻഡിഡേറ്റ് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തു. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ജി ഡി ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ട്രേഡ്സ്മാൻ. ഈ രണ്ട് ട്രേഡിനെ അപ്ലൈ ചെയ്തു. രണ്ട് ട്രേഡിന്റെയും എക്സാം ആ ഒരു കാൻഡിഡേറ്റ് ക്വാളിഫൈ ചെയ്ത്. മനസ്സിലായോ? എന്താണ്? രണ്ട് എക്സാമും ഈ ഒരു കാൻഡിഡേറ്റ് ക്വാളിഫൈ ചെയ്ത്. ക്വാളിഫൈ ചെയ്തതിനു ശേഷം നെക്സ്റ്റ് ഫേസ് എന്താണ് വരുന്നത്? എക്സാമിന്റെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഫിസിക്കലാണ്. നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഫിസിക്കലാണ്. അപ്പോൾ മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, ഈ ഒരു കാൻഡിഡേറ്റിന്, അതായത് ഈ ഒരു എക്സ് എന്ന് പറയുന്ന ഈ ഒരു കാൻഡിഡേറ്റിന് ജി ഡിയുടെ ഫിസിക്കലും അറ്റൻഡ് ചെയ്യണോ അതോ ട്രേഡ്സ്മാൻ്റെ ഫിസിക്കലും അറ്റൻഡ് ചെയ്യണോ എന്നതിനെ കുറിച്ചിട്ട്. അതായത് ഇതുവരെ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫിസിക്കൽ അറ്റൻഡ് ചെയ്താൽ മതി എന്നാണ്. പക്ഷേ ഇതിന്റെ ഫൈനൽ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചുള്ള ഇൻഫർമേഷൻ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മനസ്സിലായി? ഏതെങ്കിലും ഒരു ട്രേഡിന് മാത്രം ഫിസിക്കൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്താൽ മതിയായിരിക്കും. ഫൈനൽ അപ്ഡേറ്റ് കിട്ടുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ എന്തായാലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. ക്ലിയർ? ഫിസിക്കലിൻ്റെ കാര്യം നമുക്ക് പിന്നെ ചിന്തിക്കാതെ, അതെന്ന് പറഞ്ഞാൽ സ്റ്റേജ് ടൂവിലെ ഒരു പ്രോസസ്സാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് മനസ്സിലായി. സെക്കൻഡ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് മുന്നൊക്കെ ഇവിടെ ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടൂവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ തവണ ഗ്രൂപ്പ് ത്രീയും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഫോറും ഉണ്ട്. മുന്നെയൊക്കെ ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡ്, ഇത് sixty mark, five minute thirty one to forty five forty eight marks, ഇത്രയും കോളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫൈവ് മിനിറ്റ് ഫോർട്ടി ഫൈവിന് ശേഷം ഓടിയെത്തിയാൽ ആ ഒരു കാൻഡിഡേറ്റ് ഫെയിൽ ആവുന്നതായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല, സിക്സ് മിനിറ്റ് ഫിഫ്റ്റി സെക്കൻഡ് വരെ ടൈം ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ബിഗസ്റ്റ് ആയിട്ടുള്ള സെക്കൻഡ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ സെക്കൻഡ് അപ്ഡേറ്റ് എന്താണ്? നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു അപ്ഡേറ്റ് കൂടി ഇന്ത്യൻ ആർമി വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. നോക്കിവിടെ നോട്ട് എന്നും പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നോട്ട് എന്ന് പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിലെ ടൈമിംഗ് എന്ന് പറയുന്നത് അത് ഡിപ്പെൻഡ് അപ്പോൺ നിങ്ങളുടെ ഫിസിക്കൽ എന്നാണോ വരാൻ പോകുന്നത് ആ ഒരു ടൈമിൽ റാലി സൈറ്റിലിരിക്കുന്ന ടീം എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതനുസരിച്ചിരിക്കും. ചിലപ്പോൾ അവർ ഈ ഒരു വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിന് five minute forty five second വരെ തരത്തോളായിരിക്കും. ചിലപ്പോൾ അവർ സിക്സ് മിനിറ്റ് ഫിഫ്റ്റി വരെ തരാനും സാധ്യതയുണ്ട്. അത് ഡിപ്പെൻഡ് അപ്പോൺ ആ ഒരു ടൈമിൽ ഗ്രൗണ്ടിൽ എത്ര കുട്ടികളാണോ റണ്ണിങ്ങിന് വരുന്നത്, എത്രയാണോ വേക്കൻസി, അതൊക്കെ അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. മനസ്സിലായോ? അത് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് ടി റാലി നമുക്കെടുക്കാം. ടി റാലിയിൽ തന്നെ നോക്കൂ, ടൈമിംഗ് എത്രയാണ്? Five minute forty five second ആണ് കൊടുത്തേക്കുന്നത്. പക്ഷേ റാലി സൈറ്റിൽ എന്താണ് നടക്കുന്നത്? ആദ്യം ഓടിയെത്തുന്ന നാല് പേരെ മാത്രമാണ് എടുക്കുന്നത്. എത്രയാണ്? ത്രീ ഫോർ യാ ഫൈവ്, അത്രയും കുട്ടികൾ മാത്രമാണ് എടുക്കുന്നത്. ടൈമിംഗ് എത്രയായിരിക്കും അവിടെ കിട്ടുന്നത്? അവിടെ ഫൈവ് മിനിറ്റ് സെവൻ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ട്വൻറ്റി സെക്കൻഡ് വരെയാണ് ടൈമിങ്ങും കൊടുക്കുന്നത്. അങ്ങനെയും അതായത് ആ ഒരു സിറ്റുവേഷനും ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? അതാണ് സെക്കൻഡ് ബിഗസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് തേർഡ് ബിഗസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അതാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. എന്താണ് കുട്ടികളെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്? കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്ന അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, പക്ഷേ നടന്നിട്ടില്ലായിരുന്നു. ഈ തവണ എന്തായാലും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കാണും. സിസ്റ്റം എല്ലാം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട് ഇന്ത്യൻ ആർമിയുടേത്. അതുകൊണ്ട് എന്തായാലും ഈ ഒരു ടെസ്റ്റ് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും നമ്മൾ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും ഇതേ പ്ലാറ്റ്ഫോമിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അത് മുഖേന നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ എല്ലാ കാര്യങ്ങളും. ഇത്രയുമാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. സോ your final update എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, ഇത് നമ്മൾ പെൻഡിങ്ങിൽ ഇട്ടേക്കുകയാണ്. അതായത് എക്സാം ഡേറ്റിനെ കുറിച്ചിട്ട് മനസ്സിലായ കുട്ടികളെ, നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് ജൂൺ എന്നാണ് എക്സാം ഡേറ്റ് പറഞ്ഞേക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എക്സാം ഡേറ്റ് ചിലപ്പോൾ മെയ് ലാസ്റ്റ് വീക്കോടെ വരുന്നതായിരിക്കും, മെയ് ട്വൻറ്റി ആ തേർട്ടി അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ടൊക്കെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഒരു അമ്പത് അല്ലെങ്കിൽ അറുപത് ദിവസത്തെ ടാർഗറ്റ് വെച്ചിട്ട് അതിനുള്ളിൽ തന്നെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളും കുട്ടികളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ ആർമിയിലേക്കുള്ള ഏതെങ്കിലും ട്രേഡിലേക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ നല്ലപോലെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾക്ക് എക്സ്ട്രാ ടീച്ചിങ് അല്ലെങ്കിൽ എക്സ്ട്രാ ഫാക്കൾട്ടി അല്ലെങ്കിൽ എക്സ്ട്രാ മെൻറ്ററിന്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ ക്ലാസ്സിലോ ഓഫ്ലൈൻ ക്ലാസ്സിലോ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.